മൃഗഡോക്ടറുടെ സേവനം ലഭ്യമല്ലാതായതോടുകൂടി ക്ഷീര ഉൾപ്പെടെ പ്രതിസന്ധിയിലായി തങ്ങമണി മൃഗാശുപത്രിയിലാണ് സ്ഥിരമായി ഡോക്ടർ ഇല്ലാത്തതോടുകൂടി വളർത്തു മൃഗങ്ങൾ ഉൾപ്പെടെ ചികിത്സ ലഭിക്കാതെ ദുരിതത്തിലായത് ഡോക്ടർ ഇല്ലാതായതോടുകൂടി ആശുപത്രിയുടെ പ്രവർത്തനവും താളം തെറ്റിയതായാണ് നാട്ടുകാർ പറയുന്നത് ക്ഷീരമേഖലയിൽ ഉപജീവനമാർഗം കണ്ടെത്തുന്ന നിരവധി കർഷകർക്കുള്ള മേഖലയാണ് കാമാക്ഷി പഞ്ചായത്തും അനുബന്ധ പ്രദേശങ്ങളും എന്നാൽ ഇവർക്കൊക്കെ ആശ്രയമായ തങ്കമണി മൃഗാശുപത്രിയിലാണ് കാലങ്ങളായി ഡോക്ടർ ഇല്ലാത്തത് ഡോക്ടർ ഇല്ലാതായതോടുകൂടി ആശുപത്രിയുടെ പ്രവർത്തനവും താളം തെറ്റി രോഗബാധിതരായ വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെ ചികിത്സിക്കുന്നത് വാഴത്തോപ്പിലോ മുരിക്കാശ്ശേരിയിലോ ഉള്ള മൃഗാശുപത്രിയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണുള്ളത് ഈ മേഖലയിലെ ഡോക്ടർമാരെ ആശ്രയിച്ചാൽ പോലും യഥാസമയം ചികിത്സ ലഭ്യമല്ലെന്നും കർഷകർ തന്നെ പറയുന്നു കർഷകനാണ് ഇവിടെ തങ്കമളി മൃഗാശുപത്രിയിലൊരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാനില്ല ഇവിടെ എന്തെങ്കിലും മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അടിയന്തിരമായിട്ട് സമീപിക്കാനായിട്ട് ഇവിടെ ഒരു മൃഗാശുപത്രി ഉണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ സേവനമില്ലാത്തത് ഞങ്ങൾക്ക് വളരെയേറെ ദുരിതം ചെയ്യുന്നു കാരണം വെച്ചാൽ ഞങ്ങളിപ്പം ഒരു ആശുപത്രിക്ക് ഒരു ഡോക്ടറുടെ സേവനം വേണമെങ്കിൽ നാരേക്കാണത്തിനോ അല്ലെങ്കിൽ തടിയമ്പാടോ മുരിക്കാശ്ശേരിയോ ചെന്ന് എത്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ് അത് ഞങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ അടിയന്തരമായിട്ടൊരു ഡോക്ടറുടെ സേവനം ഉറപ്പാക്കണമെന്ന് അധികാരികൾ ഉറപ്പാക്കുന്നതിന് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് താല്പര്യപ്പെടുന്നു ഹൈറേഞ്ച് മേഖലയിലെത്തുന്ന വെറ്റിനറി ഡോക്ടർമാർ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുക വഴി യഥാസമയം ഇവരുടെ സേവനം ലഭിക്കുന്നില്ലെന്ന പരാതിയും കർഷകർക്കുണ്ട് എപ്പോൾ ബന്ധപ്പെട്ടാലും അവർ മറ്റേതെങ്കിലും മേഖലയിൽ തിരക്കിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് പതിവ് വെറ്റിനറി ഡോക്ടർമാർ മൃഗങ്ങളെ വീടുകളിലെത്തി പരിശോധിക്കണമെന്നതിന്റെ മറവിൽ ഡോക്ടർമാർ തങ്ങളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി മുങ്ങുന്നതും പതിവാണ് എപ്പോൾ ബന്ധപ്പെട്ടാലും തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് പതിവെന്നും കർഷകർ പറയുന്നു ഡോക്ടർമാരുടെ സേവനം യഥാസമയം ലഭിക്കാതെ വളർത്തുമൃഗങ്ങൾ ചത്തൊടുങ്ങിയ സംഭവങ്ങളും നിരവധിയുണ്ട് വിവിധ മൃഗാശുപത്രികളിൽ രേഖകൾ പ്രകാരം ഡോക്ടർമാരുണ്ടെങ്കിലും ഇവരുടെ സേവനം ലഭിക്കാത്തതിനാൽ വളർത്തു നായ്ക്കളെ ചികിത്സിക്കുന്നതിനുൾപ്പെടെ കാഞ്ചിയാർ പഞ്ചായത്ത് ആസ്ഥാനമായ ലബ്ബക്കടയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് പൊതുജനങ്ങൾ അടിയന്തരമായി തങ്കമണിയിൽ പ്രവർത്തിക്കുന്ന മൃഗാശുപത്രികൾ ഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത് ന്യൂസ് ബ്യൂറോ ഇടുക്കി